ഇന്നത്തെ എൻ്റെ യാത്ര പിന്നെ പ്രത്യേകിച്ച് പറയണ്ട. നമുക്ക് സ്വാഗതം പറഞ്ഞ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഒരു എന്താ പറയുക ഒരു സന്തോഷം അറിയിക്കുവാണ്. ഞാൻ അങ്ങനെ എൻ്റെ ഒരു മക്കയിലോട്ടുള്ള ഒരു യാത്രയാണ് പോകുന്നത്. ഒരു പിൽഗ്രിമേജ് യാത്ര എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ ദുബായിൽ നിന്ന് ഞാനിപ്പോൾ സൗദി എയർലൈൻ എടുത്തിട്ട് നമ്മുടെ ദുബായ് ടെർമിനൽ ഒന്നിൽ നിന്ന് ഞാൻ ജദ്ദയിലോട്ട് വിമാനമാർഗമാണ് പോകുന്നത്. ഞാൻ നമ്മുടെ പല ആളുകൾക്കും അറിയില്ലായിരിക്കും, അതായത് മുസ്ലിങ്ങൾക്ക് മാത്രം, മുസ്ലിങ്ങൾക്ക് തന്നെ എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പോൾ മുസ്ലിങ്ങൾക്ക് മാത്രം പരിചിതമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഉംറ എന്ന് പറയുന്നത്. ഉംറ എന്ന് പറയുമ്പോൾ നമ്മൾ ജീവിതത്തിൽ എത്ര തവണ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷേ അതിലുപരി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം ഹജ്ജ് എന്ന് പറയുന്ന ഒരു പിൽഗ്രിമേജ് തീർത്ഥാടന യാത്രയാണ്. പക്ഷെ ഞാനിപ്പോൾ ഉംറ എന്ന് പറയുന്ന ഒരു യാത്രയ്ക്കാണ് പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല ആധികാരികമായിട്ട്. ഞാൻ ഓൾറെഡി മുമ്പ് ഒരു തവണ ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ ജീവിതത്തിലെ രണ്ടാമത്തെ ഉംറയാണ്. അത് നമുക്ക് എപ്പോൾ വേണോ ചെയ്യാം. പക്ഷേ ഹജ്ജ് എന്ന് പറയുമ്പം അതിന് പ്രത്യേകമായിട്ട് അതിൻ്റെ സമയമുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി ഉംറയ്ക്ക് പോകാനുള്ള വിസ ഞാൻ ഓൾറെഡി നവംബർ മുതൽ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അത് മൂന്ന് മാസമേ വാലിഡിറ്റി ഉള്ളൂ. അത് പക്ഷേ അത് വിസ ഇവരെന്തോ എററുണ്ട് കേട്ടോ. അത് എൻ്റെ മിസ്റ്റേക്ക് അല്ല. ഈ വിസ ഇഷ്യൂ ചെയ്യുന്ന കിങ്ഡം ഓഫ് സൗദി അറേബ്യയുടെ എമിഗ്രേഷൻ്റെ എന്തോ സിസ്റ്റമാണ്. അവർ അതിൽ റോങ് ആയിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ വന്നു. പക്ഷേ അപ്പോൾ അവർ പറഞ്ഞു എൻ്റെ വിസ വാലിഡിറ്റി അല്ല, പക്ഷേ എൻ്റെ കയ്യിൽ ഷെങ്കൻ വിസ ഉള്ളത് കൊണ്ട് എനിക്ക് ഇനി സൗദി അറേബ്യയിൽ വിസ ഓൺ അറൈവൽ കിട്ടും. അപ്പോൾ എന്നിരുന്നാലും സൗദി അറേബ്യയിലെ എമിഗ്രേഷൻ പോകുമ്പോൾ
القطار المتجه to D gates will arrive in three minutes.
Saudi അറേബ്യയിലെ എമിഗ്രേഷന് പോകുമ്പോൾ ഞാൻ ആദ്യം എൻ്റെ എക്സ്പയർ ആയിട്ടുള്ള ഇത് തന്നെ ഞാൻ കാണിച്ചു കൊടുക്കും. പക്ഷേ എക്സ്പയർ ആയെന്ന് കറക്റ്റ് അതിന് മനസ്സിലാവില്ല, മനസ്സിലായില്ലേ? അപ്പോൾ എന്നിട്ട് ഇല്ലെങ്കിൽ ഞാൻ എന്താ പറയുക ഷെങ്കൻ വിസ കാണിച്ചിട്ട് വിസ ഓൺ അറൈവൽ എടുത്ത് ഉംറ ചെയ്യും. അപ്പോൾ അതാണ് എൻ്റെ പ്ലാന്. ഞാൻ ഇഹ്റാം നമ്മുടെ നമ്മുടെ ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ ഉള്ള നമ്മുടെ ഡ്രസ്സ് ഞാൻ ആക്ച്വലി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ച് ഞാൻ ബാഗിൽ വെച്ചിരിക്കുകയാണ് തൽക്കാലം. കുറച്ച് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ഞാൻ അപ്പുറത്ത് എയർപോർട്ടിൻ്റെ അകത്ത് തന്നെ പള്ളി നമസ്കരിക്കുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് ഞാൻ വിമാനത്തിൽ കയറാനുള്ള ഒരു പ്ലാനാണ്. ഞാൻ നമ്മുടെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഞാൻ നമ്മുടെ ബോർഡിംഗ് ഗേറ്റ് ഭാഗത്തോട്ട് ഞാൻ ഒന്ന് നടക്കുവാണ്. ഞാൻ നല്ല ക്ഷീണമുണ്ട് കേട്ടോ. മൂന്ന് ദിവസമായിട്ട് ഒട്ടും ഉറങ്ങിയില്ല, നല്ല ക്ഷീണമുണ്ട്. ഞാനങ്ങനെ വാഷ്റൂമിൽ പോയിട്ട് ഞാൻ നമ്മുടെ ഉമ്ര ഡ്രസ്സൊക്കെ ഇട്ടു. ഇതാണ് കേട്ടോ നമ്മുടെ ഉമ്രയ്ക്കുള്ള നമ്മുടെ ഇഹ്റാം എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു രണ്ട് തുണി കൊണ്ടാണ് നമ്മുടെ ദേഹം മുഴുവൻ നമ്മൾ മറയ്ക്കുന്നത്. രണ്ട് ഡിഫറെൻറ്റ് പീസായിട്ടുള്ള തുണി. ഉഫ്, നല്ല ഉറക്കമായിരുന്നു കേട്ടോ. നല്ല ഉറങ്ങി ഞാൻ ഇതിനിടയിൽ കുറച്ച് നേരം കിടന്ന്.
അങ്ങനെ എൻ്റെ ബോർഡിങ് കഴിഞ്ഞു. ഞാൻ എന്നെ ബോർഡിങ് ഗേറ്റിൽ നിന്ന് നമ്മുടെ വിമാനത്തിൻ്റെ ഉള്ളിലോട്ട് പോവാണ്. നല്ല ഉറക്കം കേട്ടോ, പോയിട്ട് നല്ലപോലെ കിടന്നുറങ്ങണം. നമ്മുടെ സൗദി എയർലൈൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ സൗദി എയർലൈൻ്റെ നമ്മുടെ എക്കോണമി ക്ലാസ്. ഈ കാണുന്നതാണ് നമ്മുടെ സൗദി എയർലൈൻ്റെ. സൗദി എയർലൈന് ഞാൻ ആക്ച്വലി ആദ്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഒരു സ്ക്രീനുണ്ട്, ഇതുണ്ട്, ഇത് തന്നെയാണ് കേട്ടോ. അവിടെ വേറെ ഏതൊക്കെ എയർലൈൻ കിടക്കുന്നു. ഞാനിനി ഉറങ്ങാൻ വേണ്ടി പോവാണ്. നമുക്കിനി ജദ്ദയിലെത്തിയിട്ട് കാണാം. ജദ്ദയിലെ വിസ എങ്ങനെ കിട്ടുമെന്ന് നോക്കാം. ആ ഉംറ വെച്ച് ഉംറ വിസ വെച്ച് നോക്കാം. ഇല്ലെങ്കിൽ പിന്നെ എനിക്കൊരു പതിനായിരം രൂപ അടുപ്പിച്ച് കൊടുക്കേണ്ടി വരുമെന്ന് വിസ ഓൺ അറൈവൽ കിട്ടും ഷെങ്കൻ വിസിച്ചിട്ട്. നമ്മുടെ ഫ്ലൈറ്റിൽ ഓൾറെഡി പല ആളുകളും ഇഹ്റാം ധരിച്ചിട്ടാണ് കേട്ടോ കയറിയിട്ടുള്ളത്. നല്ല നല്ല പോലെ കിടന്നുറങ്ങിയ യാത്ര അവസാനം ജദ്ദയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വന്നു. ഞാൻ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. എമിഗ്രേഷനിൽ എൻ്റെ വിസ ആക്ച്വലി തീർന്നു. അപ്പോൾ വിസ തീർന്നപ്പോൾ പിന്നെ ചെയ്യാൻ പറ്റിയ ഒരു കാര്യം, എൻ്റെ അടുത്ത് ഈ ഷെങ്കൻ വിസ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ എന്നെ കാർഡ് കൊടുത്ത് പൈസ അടച്ചു. കാർഡ് കൊടുത്ത് എനിക്കൊന്ന് പത്ത് മുന്നൂറ്റി എൺപത് ദിർഹം, മുന്നൂറ്റി എൺപത് ദിർഹം എന്ന് പറയുമ്പോൾ പത്ത് എണ്ണായിരം എണ്ണായിരം രൂപ അടുപ്പിച്ചെന്തോ വിസ ഓൺ അറൈവൽ കൊടുത്തു. ഞാൻ കാർഡ് വെച്ച് പേയ്മെൻറ്റ് ചെയ്ത് എനിക്ക് ഒരു വർഷത്തെ വിസ കിട്ടി. ഒരു വർഷത്തേക്ക് തൊണ്ണൂറ് ദിവസം വന്ന് ട്രാവൽ ചെയ്യാനുള്ള. അങ്ങനെ നമ്മുടെ കിങ്ഡം ഓഫ് സൗദി അറേബ്യയിൽ ഞാൻ അങ്ങനെ കുറേ നാൾക്ക് ശേഷം വന്നിരിക്കുകയാണ്. സൗദി അറേബ്യ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു രാജ്യമാണ് കേട്ടോ. കുറേ നല്ല ആൾക്കാരെ ഞാൻ ലാസ്റ്റ് യാത്രയിൽ കണ്ടിരുന്നു. ഇവിടെ സൗദി വിമാനത്താവളത്തിൽ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഒരു ചെറിയൊരു അക്വേറിയമാണ്. അങ്ങനെ അവസാനം ഞാൻ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഇന്നലെ ഞാൻ ആക്ച്വലി എൻ്റെ പ്ലാൻ എന്ന് പറയുമ്പോൾ വന്നിട്ട് ട്രെയിനിലോ അങ്ങനെയൊക്കെ പോകാനായിരുന്നു. ഒറ്റ ഒരു എനിക്ക് അങ്ങനെ അധികം എക്സ്പീരിയൻസ് ഇല്ല. ആകെ അന്നൊരു ദിവസം വന്ന് മക്കയിൽ നിന്നെന്തോ ഷെയർ ടാക്സി കിട്ടും ജിദ്ദയിൽ. അപ്പോൾ ആ ഒരു ഐഡിയ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വെറുതെ ഒരു സ്റ്റോറി ഇട്ടപ്പോൾ ഇങ്ങനെ കുറേ പേര് കോണ്ടാക്ട് ചെയ്തത്. അങ്ങനെ എന്നെ ഒരു ബ്രോ കോണ്ടാക്ട് ചെയ്തു, നമ്മുടെ കണ്ണൂറുകാരൻ. അങ്ങനെ ബ്രോ എന്നെ വിളിക്കാൻ വന്നു. ബ്രോ പരിചയപ്പെടുത്തിക്കോളൂ. ബ്രോ
ഫ്രം കണ്ണൂർ.
എത്ര വർഷമായി ഇവിടെ?
ഇവിടെ ഏഴ് വർഷമാവാൻ പോകും.
എങ്ങനെയുണ്ട് സൗദി?
Saudi is good, അടിപൊളി.
ഓക്കെ, thank you കേട്ടോ. വളരെ സന്തോഷം കേട്ടോ കണ്ടതിലും പരിചയപ്പെട്ടതിലും. അപ്പോൾ നമ്മൾ പരിചയപ്പെട്ട അഞ്ച് മിനിറ്റ് ആയുള്ളൂ കേട്ടോ. അതിനുള്ളിലാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മളങ്ങനെ എയർപോർട്ടിന്റെ പുറത്തോട്ട് പോവാണ്. സൗദി എനിക്ക് കണ്ടപ്പോൾ എന്തൊക്കെ ഫീൽ വരുന്നു കേട്ടോ. അതായത് എൻ്റെ പഴയ യാത്ര മൊമെന്റ്സ് ഒക്കെ Saudi one of the favourite രാഷ്ട്രങ്ങളിൽ ഒന്നാണ്. കാരണം ഇവിടുത്തെ ആളുകൾ അത്രയും എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തോ ഒരു ഭയങ്കര ഒരു ഡിഫറെന്റ് ഫീലിംഗ് കേട്ടോ. ഒരു ഭയങ്കര ഒരു ഡിഫറെന്റ് ഫീലിംഗ്, ഒരു ഹാപ്പിനെസ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഭയങ്കര ടയേർഡ്, ഉറങ്ങിയില്ല നല്ലപോലെ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. ബ്രോൻ എന്തിനാ എൻ്റെ അടുത്ത് ഇത്ര അസൂയ? ഏ പറ.
താൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. എന്ത് എന്ത് എന്താന്നുള്ള റിയലൈസ് ചെയ്തിട്ട് അതിനൊരു ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല.
അയ്യോ ബ്രോൻ എൻ്റെ അടുത്ത് അസൂയാണെന്ന് കേട്ടോ. എങ്ങനെ ബ്രോ എങ്ങനെ അസൂയൊക്കെ പെടാൻ?
كم نفر باقي يا حبيبي؟ كم نفر باقي؟
ആ കേട്ടോ, thank you so much.
Okay right, okay, thank you so much. ഒരു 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 ഒരു
നമ്മളങ്ങനെ ഇനി വണ്ടി പിടിച്ച് ഷെയർ ടാക്സി പിടിച്ച് ഞാൻ പോവാണ്. ഇവിടെ ആൾക്കാർ ഏതാണ്ട് വണ്ടി കയറാൻ വേണ്ടി ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും.
خمسة وعشرين.
ഞാനങ്ങനെ ഇരുപത്തഞ്ച് റിയാലെന്ന് പറഞ്ഞ് ഒരു കാറിൽ കയറിയിട്ടുണ്ട്. ഇവിടെ കുറേ കാർ അടുക്കി കിടക്കുന്നുണ്ടല്ലേ, ഇങ്ങനെ ഉംറ ആൾക്കാരെയൊക്കെ കൊണ്ടുപോകാനാണ്. നമ്മളങ്ങനെ നമ്മുടെ മസ്ജിദുൽ ഹറത്തിൻ്റെ അടുത്തോട്ട് നമ്മൾ പോവാണ്. നമ്മുടെ മക്കയിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ഞാൻ ഇത്രയും നേരം വണ്ടി കിടന്ന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. ഒരു ഏകദേശം അരമണിക്കൂർ കിടന്നുറങ്ങി. അങ്ങനെ നമ്മൾ ദാണ്ടെ ഹറമിൻ്റെ ഭാഗത്തോട്ട് പോവാണ്. അങ്ങനെ അവസാനം ഒന്നുമൊക്കെ എടുത്ത് ഒന്ന് ബാഗ് വെച്ച് ഫൈസലേ നോക്കടാ, അവിടെ നാട്ടിൽ നിന്ന് ഫൈസൽ നോമ്പ് മുറിക്കാൻ നോമ്പ് മുറിക്കാനാണ് സോറി ഉംറ ചെയ്യാൻ വേണ്ടി തട്ടിയിട്ടുണ്ട്. ഫൈസലിനെ പ്രത്യേകം പരിചയപ്പെടുത്തണമെന്നാണ്. ഫൈസൽ വലിയ സെലിബ്രിറ്റി ആണ് കേട്ടോ.
സെലിബ്രേറ്റ് ഒന്നല്ല.
ട്രാവൽ ഫൈസി ഭയങ്കര സെലിബ്രിറ്റി ആണ് ആക്ച്വലി. പേരെന്താ?
ഷബാബ്.
ഷബാബും ഫൈസലിന്റെ സുഹൃത്താണ് കേട്ടോ. എന്താ എവിടെയാ നാട്?
എടപ്പാള്.
എടപ്പാളും ഫൈസൽ ആലപ്പുഴയാണ് കേട്ടോ. ഇവർ രണ്ട് സെലിബ്രിറ്റികളുടെ കൂടെ ഞാനും ഉംറ ചെയ്യാൻ എനിക്കൊരു ഭാഗ്യം കിട്ടി. അപ്പം നമ്മളിനി ഉംറ ചെയ്യാൻ വേണ്ടി പള്ളിയിലകത്തോട്ട് പോവാണ്. ഇനി അതിങ്ങനെ ഞാൻ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. തളർന്നു കേട്ടോ ഓൾമോസ്റ്റ്. തിരക്ക് പടച്ചോനെ. അങ്ങനെ ഉച്ചയ്ക്ക് തുടങ്ങിയ എൻ്റെ ഉംറ പരിപാടി രാത്രിയായപ്പം മരുവായപ്പം മരുവ് അതിന് തീർന്നു. അയ്യോ നടന്ന് തളർന്നു. എൻ്റെ കാലൊക്കെ രക്തം കണ്ടില്ലേ? ഇവിടെ കണ്ടില്ലേ, ഇത് കഴിഞ്ഞവർക്ക് മുടി വെട്ടുന്ന അതിൻ്റെ ഒരു ക്യൂ ആണ്. അവിടെ ആളുകൾക്ക് മുടി വെട്ടുന്ന കാഴ്ചയാണ്. ഇവിടെ ഫുൾ അതാണ്. ആ അങ്ങനെ ഞാനിനി മുന്നോട്ട് കടക്കുവാണ്. അയ്യോ തളർന്ന്. നല്ല രസമുണ്ട് കേട്ടോ, ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര തിരക്ക് കേട്ടോ, ജനസാഗരം. അങ്ങനെ ഉംറ എല്ലാം കഴിഞ്ഞു. ഉംറ എല്ലാം കഴിഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി നടന്നു പോവുകയാണ്. ഞാനിപ്പോൾ തായ്ഫിലോട്ടാണ് പോകുന്നത്. തായ്ഫ് ഇതാണ്ടേ ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ നടക്കുവാണ്.
നമ്മുടെ ഇരുപത്തേഴാം രാവായതുകൊണ്ട് ഇവിടെ ഒന്ന് കുറച്ച് കർശനമാണ് കേട്ടോ. വണ്ടികളൊന്നും വിടുന്നില്ല. അതുകൊണ്ട് പല ആളുകൾക്കും മക്കയിലോട്ട് നമ്മുടെ ഹറമിലോട്ട് പോകാൻ കഴിയാതെ ഇരിക്കുവാണ്. ഈ കാണുന്ന ടണലിലോട്ടാണ് കേട്ടോ അവർക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ കുറേ ആൾക്കാർ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇവരെല്ലാവരും വണ്ടി വിടാത്തോണ്ട് ഇങ്ങനെ പോവാതിരിക്കാതെ ഇങ്ങനെ ഇരിക്കുക. ഇവിടെ നമ്മുടെ ലൈലത്തുൽ ഖദർ പ്രമാണിച്ച് എല്ലാവരും പള്ളിയിലോട്ട് നടന്നു പോവാണ്. എല്ലാവരും പള്ളിയിലോട്ട് നടന്നു പോവാണ്, കാരണം റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുവാണ്. അപ്പം ഞാൻ പള്ളിയിൽ നിന്ന് തിരിച്ച് ഉംറ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. ഓ അവസാനം ഞാനൊരു എട്ടൊമ്പത് കിലോമീറ്റർ നടന്നു കേട്ടോ. ഞാൻ തായിഫ് എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകാൻ വണ്ടിയൊന്നും കിട്ടിയില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു കുഞ്ഞ് ടാക്സി എടുത്തു. പിന്നെ അതാണ്ട് ബസ്സിൽ കയറി. ഇവരുടെ സൗദിയിലെ ബസ് സിസ്റ്റമാണ് കേട്ടോ. അത്യാവശ്യം ഗൂഗിളിലൊക്കെ നമുക്ക് നോക്കാൻ വഴി ഇവരുടെ ടൈം പോകുന്നതും ഇതെല്ലാം നോക്കുന്നത്. അപ്പം ഞാൻ തായിഫല്ല, ആ ഒരു റൂട്ടിലോട്ട് പോകുന്ന ഒരു ബസ്സിലോട്ട് കയറിയിട്ടുണ്ട്. കുറച്ച് ദൂരം പോകും, പത്ത് പതിനഞ്ച് കിലോമീറ്റർ എന്തോ. എന്നിട്ട് അവിടെ നിന്ന് ഹിച്ച് ഹൈക്ക് ചെയ്തോ വല്ല എന്തെങ്കിലും ഷെയർ ടാക്സി വല്ലോ നോക്കാം. നല്ല ടയേർഡ്. ഇനി തായിഫിലോട്ട് പോകാനായിട്ട് എൻ്റെ അവസാന സ്ഥലത്തെത്തി. ഞാൻ ലിഫ്റ്റ് അടിക്കുവാണ്. ഒരു വണ്ടി നിർത്തുന്നില്ല. ലിഫ്റ്റ് അടിക്കാൻ അങ്ങനെ ഈസി ആയിട്ട് പറ്റുന്നുമില്ല. അതിലൂടെയാണ് കേട്ടോ. അത് ഫാസ്റ്റ് വേ ആണ്. ഇവിടെ ഒരു വണ്ടിയും ഇങ്ങനെ പാസും ചെയ്യുന്നില്ല. അവസാനം ഞാൻ തായിഫിൽ നിന്ന് ഒരു വണ്ടി എടുത്തു. തായിഫ് വരെ ഒരു വണ്ടിയിൽ വന്നു. ഞാൻ ഇരുപത്തഞ്ച് എന്തോ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വേറൊരു വണ്ടി എടുത്തു. ഞാൻ ഒരു എത്ര കൊടുത്തേ എത്രയോ കൊടുത്തു, സോറി നൂറ് കൊടുത്തു. ഞാനിപ്പോൾ അൽബഹാഹ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തി നൂറ് റിയാൽ കൊടുത്തു. ഉള്ളോ കാലൊക്കെ വേണം. ഞാനിപ്പോൾ വന്നത് എൻ്റെ ഒരു കസിനെ കാണാനാണ് കേട്ടോ. അവൻ കുറച്ച് നാളായിട്ട് ഇവിടെ ഒരു സ്ഥലത്ത് പണിയെടുക്കുവാണ്. അപ്പോൾ അവനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. എൻ്റെ ഉമ്മാടെ സഹോദരൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ കാലൊക്കെ മൊണ്ടിയാവുന്നു. ഇതിലെ കൂടെയൊക്കെ ഞാൻ മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഞാൻ യാത്ര ചെയ്തിട്ടുള്ളതാണ്. എല്ലായിടവും രാവിലെ ആയതുകൊണ്ട് എല്ലാം അടഞ്ഞു കിടക്കുക. നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ള് അൽബഹാഹ, അതായത് ഇങ്ങോട്ടൊക്കെ എന്ന് പറയുമ്പോൾ സൗദിയുടെ മലപ്രദേശങ്ങളാണ്. ഫുള്ള് ഗ്രീനറിയും അങ്ങനത്തെ ഉള്ള സംഭവങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. പിന്നെ നമ്മുടെ അബുഹ, അബുഹയിൽ എൻ്റെ ഒരു അറബി ഫ്രണ്ട് കേട്ടോ കേട്ടോ. പുള്ളിക്കാരൻ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല പോകാനായിട്ട്, കാരണം പോയാൽ നിൽക്കണം. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ലിഫ്റ്റ് അടിച്ച് കയറിയ ഒരു പുള്ളിയാണ്. പുള്ളി ഫോഴ്സ് ചെയ്ത് പൈസയൊക്കെ തന്ന ഓർമ്മ ഉണ്ടോ? അതായത് ഭയങ്കര ഫോഴ്സ് ചെയ്ത് പൈസയൊക്കെ തന്നു. അപ്പോൾ ആ പുള്ളിയാണ് കേട്ടോ. നമ്മൾ എപ്പോഴും വിളിക്കും. പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ഇന്ന് മക്കയിലോട്ട് വന്നിട്ടുണ്ട്, പക്ഷെ ഇനി നടക്കൂല കേട്ടോ പോണ കാര്യം. ഭക്ഷണമൊക്കെ കഴിച്ച് ഞാനൊന്ന് കിടന്നുറങ്ങി കേട്ടോ ഒരു രണ്ട് മണിക്കൂറിന് ശേഷം. പിന്നെ താരിഖിൻ്റെ കൂടെ പുറത്തോട്ട് ഇറങ്ങിയതാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് നടക്കാനും കാഴ്ചകൾ കാണാനും. ഫുള്ള് മലകളൊക്കെയാണ് കേട്ടോ. അൽബഹാഹ റീജിയൻ, നമ്മുടെ അബുഹ കമീസ്, ഈ ഒരു സൗത്തോ ഇങ്ങോട്ട് ഫുള്ള് നല്ല മലനിരകളും സംഭവങ്ങളൊക്കെയാണ്. നല്ല രസമുണ്ട് അല്ലേ? നല്ല തണുപ്പുണ്ട് കേട്ടോ.
ഞാൻ അബ്ഹയില് കുറച്ചു നേരം നിന്നിട്ട് ഞാൻ പോവാണ് കേട്ടോ. നമ്മുടെ ജിദ്ദയിലോട്ട് പോവാണ്. എനിക്ക് നാളെ ഫ്ലൈറ്റ് ഉണ്ട്, അതെങ്ങോട്ടാണെന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ നമ്മുടെ താരിഖും താരിഖിന്റെ മാമായും പിന്നെ ഇവിടെ ഉള്ള രണ്ടുപേരുമായിട്ട് മലയാളികളൊക്കെ ആയിട്ട് കുറച്ച് പേരെയൊക്കെ കണ്ടു. അവരെന്നെ മുലായിഫ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താക്കുവാണ്. മുലായിഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ കോസ്റ്റൽ ഭാഗമാണ്. അതായത് ഇവിടുത്തെ ചുരം ഇറങ്ങി നമ്മൾ ഈസ്റ്റേൺ ഭാഗത്ത് വെസ്റ്റേൺ ഭാഗത്ത് പോയിട്ട് അവിടുന്ന് നമ്മുടെ ബീച്ച് വഴിയുള്ള റോഡുണ്ടല്ലോ കോസ്റ്റൽ ഭാഗത്ത്, ഇവരാണ് കേട്ടോ. എന്തുണ്ട് വിശേഷം?
ഓ, നല്ല വിശേഷം.
എന്താ നല്ല സുഖല്ലേ?
പേരെന്താ
പേര് അൻവർ. അൻവർ.
നിങ്ങളുടെ പേര്?
എന്റെ പേര് ഷാഹത്ത്.
ഷാഹത്ത്. അപ്പൊ മലപ്പുറം ആണല്ലേ നിങ്ങള്?
മലപ്പുറം പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ. അപ്പൊ ഞാൻ ഇവരുടെ കൂടെയാണ് കേട്ടോ തൽക്കാലം പോകുന്നത്. ഇവരെന്നെ ആക്കാന്ന് പറഞ്ഞു. അല്ലാ. അപ്പൊ നമുക്ക് ഞാൻ ഓൾറെഡി ഇതുവഴി ഇങ്ങനെ ചുരം വഴി ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഫുൾ ഇങ്ങനെ ഈ അറബികളൊക്കെ ഈ വണ്ടി ഓവർലാൻഡൊക്കെ ആയിട്ട് പോയിട്ട് അവിടെ കാവയൊക്കെ കുടിച്ച് ഓരോ മലകളിലൊക്കെ ഇരിക്കുന്നതാണ് ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ കേട്ടോ. നമ്മൾ പോകുന്ന റോഡ് നമ്മുടെ കിങ് ഫഹദ് റോഡാണ് ആക്ച്വലി ഈ കാണുന്നത്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. നമ്മുടെ ഇനി നമ്മൾ പോകുന്ന ഇപ്പൊ നമ്മൾ കുറച്ച് മല റീജിയനിലാണ് നിൽക്കുന്നത്. നമ്മൾ ജദ്ദ ഭാഗത്തുള്ള ആ ഒരു കോസ്റ്റൽ റോഡ് പോകാനായിട്ട് ഇതുപോലുള്ള നമ്മൾ വാലിയിലൂടെ പോയി മല ഇറങ്ങിയിട്ട് വേണം പോകാനായിട്ട്. ജസ്റ്റ് ഒരു ഓവർവ്യൂ കാണിച്ചു തരാൻ കണ്ടില്ലേ, കുറേ പാലങ്ങളും തുരങ്കങ്ങളൊക്കെ ഉള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു മല റൂട്ടാണ് കേട്ടോ. ഇത് ഈ റോഡ് അങ്ങനെ അങ്ങനെ പോയി, അതുകൊണ്ട് താഴെ അതിലേക്കൂടെ ഇറങ്ങി അങ്ങനെയാണ് കേട്ടോ സംഭവം. ഇതാണ്. ആ പറയ്, ഹായ് പറയ്.
ഹായ്, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ?
സുഖം സുഖം. ഇത് എൻ്റെ കുടുംബക്കാരനാണ് കേട്ടോ. എൻ്റെ ഒരു മാമായിട്ട് വരും. അവിടെ എൻ്റെ താരിഖിന്റെ, താരിഖ് പറയടാ, താരിഖിന്റെ
മാമ,
താരിഖിന്റെ മാമ, താരിഖിന്റെ മാമ
ഇതിപ്പോ ഇതിപ്പോ ഞങ്ങളെ കൂട്ടുകാരാണ്, ഞങ്ങൾ അൽബഹയിലുള്ളതാണ്.
പുള്ളി ഓൾറെഡി പരിചയപ്പെട്ടു.
പരിചയപ്പെട്ട് ഇത് ഇത്.
ആ അത് വേറെ സുഹൃത്ത്. പിന്നെ ഇവരുടെ കുറെ സുഹൃത്തുക്കളെ മാമ നേരത്തെ കൊണ്ടുപോയി കാണിച്ചു തന്നായിരുന്നു. അവിടെ താണ്ടേ കുരങ്ങന് ഭക്ഷണം കൊടുക്കാതിരിക്കാനാണ് കേട്ടോ ഒരു സെക്യൂരിറ്റി ക്യാമറയൊക്കെ വെച്ചിട്ട് കുരങ്ങന്മാർക്ക് ഇവിടെ ഭക്ഷണം കൊടുക്കാതിരിക്കാനുള്ള ഒരു ഇതാണ്. ഒരു ചുരത്തിന്റെ അടുത്ത് ജസ്റ്റ് ഒരു എന്താ പറയുക ഇങ്ങനെ ഒരു വ്യൂ പോയിന്റ് ആയിട്ട് ഇട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പൊ വരുന്ന വഴി തന്നെ ഇവിടെ ഇവിടെ ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അതായത് ത്രീ ഐൻ വില്ലേജ് എന്നാണ് ഈ ഒരു വില്ലേജിനെ പറയുന്നത്. ഇവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. അടിപൊളി കേട്ടോ. നല്ല മൗണ്ടനിലുള്ള ഒരു കുറേ പഴയ വീടുകളാണ് കേട്ടോ മനോഹരമായിട്ട് കാത്തു സൂക്ഷിച്ചിരിക്കുന്നത്. ത്രീ ഐൻ വില്ലേജ് എന്ന് പറയുന്നത് നമ്മുടെ റോഡിൽ നിന്ന് കുറച്ച് മുന്നിലോട്ട് കയറുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ആളുകൾ ഈ ഒരു സ്ഥലം കാണാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ. നല്ല രസമുണ്ട്. ഭയങ്കര കാമാൻ ക്വൈറ്റായിട്ടുള്ള ഒരു നല്ലൊരു ഏരിയ. ടൂറിസത്തിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഇവരെല്ലാം നല്ലപോലെ മനോഹരമായിട്ട് നന്നാക്കി വെച്ചിട്ടുണ്ട്. ലൈവ് നമ്മുടെ പച്ചക്കറി വിൽക്കുന്ന ഒരു ചെറിയൊരു ഇടമാണ് കേട്ടോ.
നമ്മൾ പോകുന്ന വഴിയിൽ ഇവിടെ ഒരു പള്ളിയിൽ വന്നിട്ട് നോമ്പുറക്കമാണ് കേട്ടോ, സമൂസയും ഇതൊക്കെ വെച്ചിട്ട്. ഞാൻ അവരെന്നെ ഒരു വണ്ടിയിൽ കയറ്റി വിട്ടു. നമ്മൾ എഴുപത് പറഞ്ഞ ഒരു അറബിയുടെ അടുത്ത് എന്താ പറയാ വില പേശി അങ്ങനെ പുള്ളിക്കാരൻ കയറ്റി. കൂടെ ഉള്ള ഒരു സലാമ ഓബ്ലി ഓമകസിലാമ
إنجليزي الأمريكي إنجليزي إنجليزي.
പുള്ളിക്കാരൻ അധ്യാപകരനാണ് കേട്ടോ. ഞാൻ അധ്യാപകം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സലാം അലൈക്കും, كيف حالك؟
عليكم السلام. الحمد لله.
أنت سوداني؟
أنا سوداني. I am from Sudan.
أوه سوداني نفر كويس.
أيوه. ان شاء الله ان شاء الله كويس.
<laughs>
مشكلة السودان ان شاء الله finish خلاص.
أوكي.
ان شاء الله.
آه هذا كيرلا نفر كويس؟
Very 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 good.
Very very good.
هذا أيوه in India كله هذا state state كيرلا هذا مية مية يعني ما شاء الله.
آه آه صديق كيرلا نفر كويس؟
أيوه. Very clean very آه زيادة أيوه.
صديق. ഉം. പുള്ളിക്കാരൻ ഇവിടെ വേറൊരു അറബിയുണ്ട്. പുള്ളിക്കാരൻ വീഡിയോയിൽ പറയാത്തതാണ്, പക്ഷെ പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു ഇന്ത്യക്കാരില് മലയാളികൾ അടിപൊളിയാണെന്ന് കേട്ടോ. കുറെ ആൾക്കാർ ഇവിടെ പണിയെടുക്കുന്നുണ്ട്, നല്ല ആൾക്കാരാണെന്ന് മറ്റേ വണ്ടി ഓടിക്കുന്ന ആളും പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവസാനം ജദ്ദയിലെത്തി. ഞാൻ കിലോ അഷ്റ എന്ന് പറഞ്ഞ ഒരു സ്ഥലം വരെ ആ ടാക്സിക്കാരൻ്റെ ഇവിടെ വന്നു. പിന്നെ അവിടെ നിന്ന് വേറൊരു ചെറിയ ഷെയർ ടാക്സി എടുത്തു. പിന്നെ ഞാൻ എൻ്റെ ഒരു പാകിസ്ഥാൻ സുഹൃത്തിൻ്റെ അടുത്ത് വന്നാണ്. ഈ സുഹൃത്തിനെ ഞാൻ പണ്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. തളർന്നു കേട്ടോ. After a long time, how are you, man? Ah. Huh? Ah.
Good to see you. Good to see you after a long time.
Yeah, yeah, I'm spelling, okay. <laughs> How are you?
You're talking to someone? No.
No, I'm making video.
Oh, videos.
How are you?
Welcome.